ഇപ്പൊ കണ്ടില്ല എന്റെ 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 രണ്ട് സൈഡിൽ സൈഡിലിരിക്കുന്ന കരുത്തുറ്റ നേതൃത്വമാണ് ടീം വർക്കിൽ ഞങ്ങൾ അങ്ങ് പോകും ഒരു പേടിയില്ല കോൺഗ്രസിലെ ഒരു കാര്യം കോൺഗ്രസില് അതിശക്തമായ നേതൃ നിരയുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസിന് പ്രത്യേകിച്ച് കെ എസ് യുവിന്റെ ആരംഭകാലം മുതൽ കലാലയങ്ങളിൽ പഠിച്ച് രാഷ്ട്രീയ താല്പര്യമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന അതിശക്തമായ ഒരു നേതൃനിര കേരളത്തിലെ എല്ലാ തലങ്ങളിലും ഉണ്ട് അവരെ എല്ലാവരെയും പാർട്ടിക്കകത്ത് വിവിധ തലങ്ങളിൽ ഉപയോഗപ്പെടുത്തിയും ഉൾക്കൊണ്ടും പ്രോത്സാഹിപ്പിച്ചും പ്രമോട്ട് ചെയ്തും ഞങ്ങൾ മുന്നോട്ട് പോകും

അതെയാ ഇപ്പം നമ്മൾ അവകാശവാദം ഉന്നയിക്കുന്നവര് ഒരു പ്രയാസം വരുമ്പോ അതിൽ നിന്ന് മാറിയിരിക്കാൻ പറ്റുമോ മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തില് മഞ്ഞാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞം ഞാൻ പറയണ്ടതില്ല എല്ലാവർക്കും അറിയാം അറിയാവുന്ന എല്ലാവർക്കും അറിയാം വിഴിഞ്ഞ എല്ലാവർക്കും അറിയാം അത് ആരുടെ കുട്ടിയാന്ന് എല്ലാവർക്കും അറിയാം കാരണം എന്താ വിജിലൻസ് എൻക്വയറി വന്നത് മഞ്ഞാണ്ടിക്കെതിരെ ബാബുവിനെതിരെ അത് പോരാഞ്ഞിട്ട് വിജിലൻസ് അവരെ ഒഴിവാക്കി കഴിഞ്ഞപ്പം അന്വേഷണത്തിലെ അവരുടെ ഭാഗത്ത് കുറ്റമൊന്നുമില്ലെന്ന് കണ്ടുകഴിഞ്ഞപ്പം ജുഡീഷ്യൽ എൻക്വയറി നായർ കമ്മീഷൻ ജസ്റ്റിസ് രാമേന്ദ്രൻ നായർ കമ്മീഷൻ ജുഡീഷ്യൽ എന്ന് കഴിഞ്ഞപ്പം അവർക്കെതിരെ ഇത് പറഞ്ഞത് പിൻവലിക്കാനും ഉമ്മൻചാണ്ടി ഒന്ന് ഓർമ്മിക്കാനെങ്കിലും വിഴിഞ്ഞം വിഴിഞ്ഞം പദ്ധതിയുടെ ആ വേദിയിൽ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഇതിന്റെ പേരിൽ പ്രതികൂട്ടിൽ നിർത്താൻ എൽ ഡി എഫ് ആഗ്രഹിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ പേര് സമ്മേളനത്തിലെങ്കിലും ഒന്ന് ഓർമ്മിക്കാൻ കേരളത്തിലെ സർക്കാർ തയ്യാറാകാത്തത് അവരുടെ രാഷ്ട്രീയാണ് വേറൊരു കാര്യം കൂടെ പറഞ്ഞു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കണ്ണൂർ വിമാനത്താവളം മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ചു എന്തോ മണ്ണിൽ വിമാനം ഇറങ്ങിട്ടാണ് മണ്ണില് വിമാനം ഇറങ്ങിയിട്ട് അവിടെ ഉദ്ഘാടനം നടത്തിയെന്ന് എനിക്ക് നിയമസഭയിൽ ഇരുപത്തി ആറ് ഒൻപത് രണ്ടായിരത്തി പതിനാറ് എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് അധികം താമസിയാതെ നിയമസഭയിൽ ചോദ്യം ചോദ്യം നമ്പർ നമ്പർ നക്ഷത്ര വിടാത്ത കെ സി ജോസഫ് സണ്ണി ജോസഫ് ഷാഫി പറമ്പിൽ ഐ സി ബാലകൃഷ്ണൻ കണ്ണൂർ വിമാനത്താവളം എന്നത്തേക്ക് പ്രവർത്തനം ആരംഭിക്കാനാണ് രക്ഷ്യപ്പെടുന്നത് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പ്രവർത്തികൾ ഇതുവരെ പൂർത്തീകരിച്ചിട്ടുണ്ട് ഇതായിരുന്നു ചോദ്യം ചോദ്യം എത്ര ഡേറ്റ് ഇരുപത്തി ആറ് ഒമ്പത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് രണ്ടോ മൂന്നോ മാസങ്ങൾ നാലോ അഞ്ചോ മാസം എന്നായിരുന്നു എന്റെ മറുപടി വിമാനത്താവളം പ്രവർത്തനം രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ പൂർത്തീകരിക്കുവാനും അതിനുശേഷം ടെസ്റ്റിംഗും കമ്മീഷനിങ്ങും നടത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് ഇനി വിമാനത്താവളമായി ബന്ധപ്പെട്ട ഇതുവരെ പൂർത്തീകരിച്ച താഴെ താഴെപ്പറയും പ്രകാരമാണ് മൂവായിരത്തി അൻപത് മീറ്റർ റൺവേ അന്ന് പൂർത്തീകരിച്ചു മൂവായിരത്തി അൻപത് മീറ്റർ അതിനുശേഷം ഒരു മീറ്റർ റൺവേ പോലും വികസിപ്പിച്ചിട്ടില്ല അമ്മ ഞാൻ സർക്കാരിന്റെ കാലത്ത് ഇരുപത് എയർക്രാഫ്റ്റ് ടാക്സി ട്രാക്ക് മീറ്റർ റൺവേ ലിങ്ക് ടാക്സി രണ്ടെണ്ണം ചുറ്റുമതിൽ പതിനെട്ട് ഓപ്പറേഷൻ വാൾ നാല് ട്രാഫിക് കൺട്രോൾ ടവർ ബിൽഡിംഗ് എയ്റ്റി ഫൈവ് പെർസെന്റ് ഫയർ സ്റ്റേഷൻ സെവന്റി ഫൈവ് പെർസെന്റ് ടെർമിനൽ ബിൽഡിംഗ് സെവന്റി ഫൈവ് പെർസെന്റ് ഫ്ലൈ ഓവർ നയന്റി പെർസെന്റ് ഇതാണ് നിയമസഭയിൽ ഒന്നാം സർക്കാർ മുഖ്യമന്ത്രി ആരംഭത്തിൽ നൽകിയ മറുപടി ദിസ് ദ വസ്തുത ഇതായിരിക്കെ അവിടെ മണ്ണിൽ വിമാനം ഇറങ്ങി എന്ന് പറഞ്ഞാൽ അത് ആരാണ് കളവ് പറയുന്നത് ആരാണ് കളവ് പറയുന്നത് കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ യു ഡി എഫ് സർക്കാർ മുന്നോട്ട് വെച്ച വൻകിട വികസന പദ്ധതികളല്ലാതെ എൽ ഡി എഫിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല